ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതുപോലെ വളകളൊക്കെ ഉണ്ടല്ലോ, ഈ വള നമ്മൾ വെറുതെ കളയാതെ ഇതുകൊണ്ടുള്ള നല്ല ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഇപ്പോൾ തേങ്ങയൊക്കെ ചിരവി തേങ്ങാപ്പാലൊക്കെ എടുക്കുമല്ലോ. ആ തേങ്ങാപ്പാലെടുത്തിട്ടുള്ള ആ ഒരു തേങ്ങേൻ്റെ പാലെടുത്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു തേങ്ങയുണ്ടല്ലോ, ഇതുപോലെ നമ്മൾ നന്നായി പിഴിഞ്ഞെടുത്തിട്ടുള്ള ഇത് നമ്മൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു ഓണ സമയത്ത് നമ്മളിത് വേസ്റ്റാക്കി കളയാതെ നമ്മളൊരു ബോക്സിലാക്കി ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു തേങ്ങ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തേങ്ങാപ്പാലൊക്കെ എടുക്കുന്ന സമയത്ത് ഈ ഒരു തേങ്ങയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നമ്മൾ കളയാതെ ഈ ഒരു രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ തേങ്ങയൊക്കെ തേങ്ങ പാലൊക്കെ എന്തിനെങ്കിലും പത്തിരിക്കോ എന്തിനെങ്കിലും തേങ്ങാപ്പാലെടുക്കുന്ന സമയത്ത് നിങ്ങളിതുപോലെ ഇതിനെ നമ്മൾ കളയാതെ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇതുപോലെ അടുത്ത ടിപ്പ്, നമ്മുടെ ഗ്യാസ് കുറ്റി സിലിണ്ടർ കഴിഞ്ഞാലും അതുപോലെ പുതിയ സിലിണ്ടർ ഫിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഒരു സിലിണ്ടർ വെക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ സിലിണ്ടർ ചിലപ്പോൾ സ്റ്റാൻഡിൽ വെക്കുകയാണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല. സ്റ്റാൻഡ് അല്ലാണ്ട് നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള ടൈലിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ ഈ സിലിണ്ടറിൻ്റെ ആ അടിവശത്ത് നമ്മൾ തുരുമ്പ് കയറിയിട്ട് നമ്മുടെ ടൈലിലൊക്കെ ആ ഒരു തുരുമ്പിൻ്റെ കറ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ സിലിണ്ടറിൻ്റെ വെക്കുന്ന പുതിയ സിലിണ്ടർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ അതിൻ്റെ അടിവശത്ത് നമ്മൾ സോപ്പുണ്ടല്ലോ, സോപ്പ് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് അതിൻ്റെ ആ സൈഡ് നന്നായി ഒന്ന് ഉരച്ചു കൊടുക്കുക. ആ റൗണ്ട് ആ റിങ് പോലെ ഉണ്ടാവുമല്ലോ, അത് ശരിക്കും ആ ഒരു സിലിണ്ടർ നിൽക്കുന്ന പോർഷൻ, അവിടെ നമ്മളിതുപോലൊരു സോപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ള സോപ്പ് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നനഞ്ഞതാവുമ്പോൾ ശരിയാവില്ല. ഈ ഡ്രൈ ആയിട്ടുള്ള സോപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ അടിവശത്ത് നന്നായി ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സിലിണ്ടർ കഴിയുന്നവരെ നമ്മൾ ആ ഒരു പോർഷനിൽ ടൈലിൽ തന്നെ വെച്ചാൽ പോലും നമുക്ക് അങ്ങനെ ഒരു തുരുമ്പിൻ്റെ കറ വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു നമ്മൾ സിലിണ്ടർ പിന്നെ മാറ്റുന്ന സമയത്ത് ആ ഒരു പോർഷൻ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പം ഞങ്ങളിതുപോലെ പുതിയ സിലിണ്ടറൊക്കെ വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കാലി കുറ്റിയൊക്കെ വെക്കുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മൾ നമ്മൾ നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിലും നമ്മളൊക്കെ വളകൾ യൂസ് ചെയ്യാറുണ്ട്. മെറ്റൽ വളയും ഇതുപോലുള്ള വളകളൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇത് യൂസ് ചെയ്താൽ അതിൻ്റെ കളറെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് നമ്മളത് വെറുതെ കളയും. അത് കളയാതെ അങ്ങനെയുള്ള വളകൾ യൂസ് ചെയ്തിട്ട് നമുക്ക് കുറേ നല്ല ടിപ്സ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം ഞാൻ അതിലൊരു വള എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു സാധനം, ഇപ്പം മണ്ണിൻ്റെ പാത്രമൊക്കെയാണ് നമ്മൾ ഇറക്കി വെക്കുന്നതെങ്കിൽ അതിൻ്റെ അടിയിൽ തെരുക്ക വെക്കണം. ഇപ്പോൾ തെരുക്ക നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വളകളുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് വളയല്ലാതെ നമ്മളിതുപോലെ മെറ്റൽ വളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും നേരെ കൗണ്ടർ ടോപ്പിൽ ഇറക്കി വെക്കാതെ ആ വളയിലോട്ട് ഇറക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായി തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ മൺപാത്രങ്ങളൊക്കെ എപ്പോഴും ഇറക്കി വെക്കുമ്പോൾ ഇതുപോലെ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ മൺപാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ പൊട്ടിയിട്ട് അതിങ്ങനെ ചിന്നി നിൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനൊക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മളിതുപോലെ ഒരു ഡബിൾ ടേപ്പ് എടുത്തിട്ടുണ്ട്. ഡബിൾ ടേപ്പ് എടുത്തതിന് ശേഷം ഇതുപോലൊരു വള നമ്മൾ, അത് ഏത് വളയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതാ മെറ്റൽ വള തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചതിന് ശേഷം നമ്മുടെ ഈ കിച്ചണിൻ്റെ ഭാഗത്തുള്ള വോൾ ടൈലിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ഇത് കറക്റ്റായി നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൂടെ ഒരു ഡബിൾ ടേപ്പും കൂടെ അല്ലെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ് ആണെങ്കിലും നമ്മൾ ഒട്ടിച്ചാൽ മതിയാവും കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതുപോലെ നമ്മൾ ഇങ്ങനത്തെ സ്പൂണുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ച് വലിയ സ്പൂണുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് എടുക്കാനുള്ള സൗകര്യത്തിനായിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഒരിക്കലും ഇത് താഴെ വീഴില്ല. കാരണം ഇത് ശരിക്കും പറയുകയാണെങ്കിൽ താഴോട്ട് തന്നെ അങ്ങനെ കറക്റ്റായിട്ട് അതിൻ്റെ കാല്, ഈ ഒരു സ്പൂണിൻ്റെ കാല് കറക്റ്റായിട്ട് കൗണ്ടർ ടോപ്പിൽ മുട്ടുന്ന രീതിയിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ അതുപോലെ നമ്മൾ ഈ വാഷ് ബേസിൻ്റെ അവിടെ നമ്മൾ ഈ ഒരു രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ പാത്രം കഴുകുന്ന സ്ക്രബ്ബറൊക്കെ ഉണ്ടല്ലോ, നമുക്കത് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലുള്ള വെള്ളം ഫുള്ളായി തന്നെ ഒറ്റി പോകാനും ഒക്കെ നമുക്ക് ഹെൽപ്പാക്കും. അപ്പം ഇത് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ നമ്മൾ സ്ക്രബ്ബറാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അതൊരിക്കലും വീണ് പോവില്ല കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡബിൾ ടേപ്പ് തന്നെ വേണം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ താഴേക്ക് ഉരുതി വീഴാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അതുപോലെ തന്നെ വേറെ കുറച്ച് ഇതുപോലെ വളകൾ എടുത്തിട്ടുണ്ട്. അതിലിതുപോലെ തിന്നായിട്ടുള്ളൊരു മെറ്റൽ വള എടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലൊക്കെ സേഫ്റ്റി പിന്നൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. നമ്മളൊരു ആവശ്യത്തിനായിട്ട് ഇപ്പോൾ സാരിയിലൊക്കെ പിന്ന് കുത്താനായിട്ടൊക്കെ നമ്മൾ നോക്കുമ്പോൾ അത് നമുക്ക് സാധാരണഗതിയിൽ കിട്ടാറില്ല. അതിനായിട്ട് നമ്മൾ കുറേ സമയം നിന്ന് തിരയേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഉള്ള പിന്നും ഫുള്ളായിട്ട് തന്നെ ഇതുപോലുള്ള തിന്നായിട്ടുള്ള മെറ്റൽ വളയിൽ നമ്മളിതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്ത് വെക്കുക. അല്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും മാഗ്നറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാഗ്നറ്റ് ഇരുമ്പിൻ്റെ ഒരു അലമാരയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ മാഗ്നറ്റ് വെച്ചതിന് ശേഷം ഈ ഒരു മെറ്റൽ വളയാകുമ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ ഹാങ് ചെയ്ത് നിൽക്കും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാങ്ങർ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാനും അപ്പോൾ നമുക്ക് ആവശ്യം അനുസരിച്ച് പെട്ടെന്ന് നമുക്ക് പിന്നെടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഞാൻ അതേപോലെ തന്നെ ഒരു ഹാങ്ങർ എടുത്തിട്ടുണ്ട്. ഹാങ്ങർ എടുത്തിട്ട് ആ ഹാങ്ങറിൽ നമുക്ക് എത്ര വളയാണോ നിൽക്കാൻ പറ്റുക അതിനനുസരിച്ച് ഇപ്പോൾ ഞാൻ ഒരു നാല് വള എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഹാങ്ങറിൻ്റെ മുകളിലായിട്ട് ഈ വള വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു സെലോ ടേപ്പ് യൂസ് ചെയ്തിട്ട് നമ്മളിതൊന്ന് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് അവിടെ നിൽക്കുന്ന രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിന് നമ്മൾ മെറ്റൽ വള തന്നെ വേണമെന്നില്ല, ഏത് വളയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ മെറ്റൽ വളയാകുമ്പോൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയിരിക്കും നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ നാലെണ്ണവും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ ഫുള്ളായി ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ ഈ നാലെണ്ണം യോജിച്ചിരിക്കുന്ന വളയിലും നമ്മളൊന്ന് കറക്റ്റായിട്ട് ഈ വളകൾ തമ്മിലും ഇതുപോലെ ഒരു ഇൻസുലേഷൻ ടേപ്പ് യൂസ് ചെയ്തിട്ട് ഇതിപ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ അതിൻ്റെ മറ്റേ ഈ വളകളെല്ലാം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ഹാങ്ങർ നമ്മൾ ഡ്രസ്സൊക്കെ വെക്കുന്ന സ്ഥലത്ത് അലമാരയ്ക്കകത്താണെന്നുണ്ടെങ്കിലും അല്ല നമ്മൾ ഹാങ്ങറിനകത്താണ്, ഹാങ്ങറൊക്കെ സാധാരണ തുണികളൊക്കെ ഹാങ് ചെയ്ത് വെക്കുന്ന ആ ഒരു പോർഷനിലാണെങ്കിലും ഈ ഒരു ഹാങ്ങർ നമ്മൾ തൂക്കിയത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോളോ ടവലോ ഒക്കെ നമുക്ക് ഇതിൽ ഇങ്ങനെ ഓരോ വളയ്ക്കകത്തും നമ്മളിതുപോലെ ഒന്ന് ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോളുകളൊക്കെ ഒരു ഈ ഒരു ഹാങ്ങറിൽ തന്നെ നമുക്ക് എത്ര, ഇപ്പം ഇതിൽ ഞാൻ നാല് വളയെ വെച്ചിട്ടുള്ളൂ, പക്ഷെ നാലല്ല, നമുക്കൊരു ആറ് വള വരെ നമുക്ക് ഈ ഒരു ഇതിൽ ഹാങ് ചെയ്ത് വെക്കാൻ, ഇതിലിങ്ങനെ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ ഒട്ടിച്ച് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഹാങ്ങറിൽ നിന്ന് വള പൊട്ടി വരിക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് നന്നായി ടൈറ്റായി തന്നെ നമ്മൾ സെലോ ടേപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് സ്പേസും എല്ലാം നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.